അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാൻ ഇന്ന് നിങ്ങളോട് പറഞ്ഞിരുന്നത് എന്താണെന്നറിയോ? നമ്മളെല്ലാ കാര്യത്തിലും വേണ്ടുന്ന കാര്യത്തിൽ ഹലാലായ കാര്യത്തിലൊക്കെ തന്നെ വിശ്വാസം നമുക്ക് വേണം. വിശ്വാസം ഉണ്ടായാൽ മാത്രമേ നമ്മുടെ എല്ലാ കാര്യങ്ങളും തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിഹരിച്ച് നൽക നൽകണമെങ്കിലും അനുഗ്രഹിച്ച് തരണമെങ്കിലും അള്ളാഹുവിലേക്ക് നമ്മൾ വിശ്വാസം അർപ്പിക്കുക. അതാണ് ഏറ്റവും മുഖ്യം. കാരണം നമ്മൾ ദുആ ചെയ്യുന്നത് ആരാണ്? നമ്മുടെ റബ്ബിനോടാണല്ലേ. നമ്മുടെ റബ്ബിനോട് നമ്മൾ ദുആ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? നമ്മളെ വിശ്വാസം കൊണ്ട് അല്ലേ. ആ വിശ്വാസം നമ്മൾ എല്ലാത്തിലേക്കും ഉണ്ടായാൽ മാത്രമേ നമ്മുടെ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അപ്പം തന്നെ പരിഹാരം നൽകി തരികയുള്ളൂ. കാരണം ഒരുപാട് വിശ്വാസമുള്ള വിശ്വാസികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വിചാരിക്കാത്ത അത്ഭുത ഫലങ്ങളാണ് അള്ളാഹു നമുക്ക് അനുഗ്രഹിച്ച് നൽകുന്നത് അല്ലേ. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരുപാട് മക്ബറകളിലേക്ക് സിയാറത്ത് ചെയ്തല്ലോ. ആ സിയാറത്ത് ചെയ്ത മക്ബ മക്ബറകളിലൊക്കെ ഒക്കെ പോയവരും തന്നെ ഒരുപാട് എന്താ പറയുക, വിശ്വാസികൾ മാത്രമേ അവിടെയുള്ളൂ. കാരണം നമ്മുടെ അവിടെ ജാതിഭേദമില്ലാതെയാണ് അവിടെയൊക്കെയുള്ള ആ മക്ബറകളിലെ മക്കാമുകളിലൊക്കെ ഒക്കെ സന്ദർശിക്കാൻ വരുന്നതും പ്രാർത്ഥിക്കാൻ വരുന്നതും ഒക്കെ തന്നെ മുസ്ലിങ്ങളായ ഒരുപാട് ആളുണ്ടെങ്കിലും അതിലും കൂടുതലായിട്ട് അമുസ്ലിങ്ങളായ ആൾക്കാരാണ്, പല മതക്കാരാണ് അല്ലേ. അവരുടെ വിശ്വാസം ഓരോ പിന്നെ മക്കാമുകളിലും അതിൻ്റെ ഓരോ ഫലങ്ങളും അവർക്ക് കിട്ടുന്നത് കൊണ്ടാണ് വീണ്ടും വീണ്ടും വന്ന് അവിടെ അവർ തങ്ങി നിന്ന് പാർക്കുന്നത്. അത് ആത്മാർത്ഥമായിട്ടുള്ള വിശ്വാസം കൊണ്ട് മാത്രമാണ്. പറഞ്ഞു വരുന്നത് എന്താണെന്നറിയോ? അതുപോലെ തന്നെ മമ്പുറം മക്കാമിലേക്ക് പോയപ്പോഴുണ്ടായ ഒരവസ്ഥ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. നമ്മൾ ഓരോ കാര്യത്തിന് തന്നെ ആത്മാർത്ഥമായിട്ട് നമ്മൾ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഓതുകയാണെങ്കിലും ചൊല്ലുകയാണെങ്കിലും ആ അവിടുത്തെ മഹാൻ്റെ പേരിലേക്ക് നമ്മൾ നിയ്യത്ത് വെച്ച് ചെല്ലുകയാണെങ്കിലും അതിന് തക്കതായ പ്രതിഫലം ഉള്ളത് കൊണ്ടാണ് അത്രയും ജനങ്ങൾ അവിടെ വന്ന് തിങ്ങിപ്പാർത്ത് അവരുടെ വിഷമങ്ങളും പരാതികളും പരിഭവങ്ങളും ഒക്കെ അവിടെയുള്ള മഹാനോട് പറയുന്നതും അവർ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നതും അവരുടെ വിശ്വാസം അവരിലേക്ക് അർപ്പിക്കുന്നതും അല്ലേ അല്ലേ. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിലേ എവിടെയും നമ്മൾ പോകുള്ളൂ. നമ്മളെ പടച്ച തമ്പുരാന് നമുക്ക് നമുക്ക് എല്ലാ ഐശ്വര്യവും എല്ലാ ജീവനും ഒക്കെ നിലനിർത്തുന്നത് അത് പടച്ച തമ്പുരാൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണെന്ന് തന്നെ നമ്മൾ വിശ്വസിക്കണമെങ്കിൽ നമ്മളെല്ലാം വിശ്വസിക്കണം. എല്ലാ ഹലാലായ കാര്യങ്ങളും നമ്മൾ വിശ്വാസത്തിലേക്ക് എടുത്തുകൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ടേക്ക് പോയാൽ നമ്മുടെ ജീവിതത്തിൽ യാതൊരുവിധ പരാജയവും ഉണ്ടാവില്ല. നമ്മൾ എവിടെയെങ്കിലും തന്നെ ചില പല പരാജയങ്ങൾ പരാജയങ്ങളല്ല, നമ്മൾ എന്തെങ്കിലും ഒരു കാരണത്തിന് ഹലാലായ കാര്യത്തിന് നമ്മളൊരു കടപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ കടപ്പെട്ടത് നമ്മൾ ധൂർത്തടിക്കാൻ വേണ്ടിയിട്ടല്ല, നമ്മൾ ആ എന്താ പറയുക ആത്മാ ആർഭാടമായി ജീവിക്കാൻ വേണ്ടിയിട്ടല്ല അല്ലേ. നമ്മൾ എന്താ പറയുക, ഇപ്പോഴത്തെ തോന്നിയാസം പോലത്തെ ജീവിതം കൊണ്ടാടാനോ ഒരു ഡ്രസ്സ് വാങ്ങാനോ ഒരു പിന്നെ ഭക്ഷണം കഴിക്കാനോ വേണ്ടിയിട്ടല്ല നമ്മൾ കടക്കാരാകുന്നതെന്നുള്ളത് നമ്മളെ ആത്മവിശ്വാസം നമുക്കുണ്ടാവും. നമ്മൾ ആരോടാണോ കടം ചോദിച്ചിട്ടുള്ളത് അവർക്കും അറിയാൻ പറ്റും ഇന്ന ഇന്ന കാര്യത്തിനാണ് അവർ കടപ്പെട്ടിട്ടുള്ളത്. അത് ഹലാലായ കടമാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ നമ്മളെ വിഷമിപ്പിക്കൂല. അതിനൊരു പരിഹാരം നമുക്ക് നൽകി ആ കടത്തിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്താൻ വേണ്ടി അള്ളാഹു നമുക്ക് അനുഗ്രഹങ്ങൾ തരും. അതിനുള്ള സമയവും സന്ദർഭവും അള്ളാഹു ഉണ്ടാക്കി തരും. പിന്നെ ഒരുപാട് കടങ്ങളുണ്ട് കടങ്ങളുണ്ട് എന്ന് പറഞ്ഞ് വിഷമിക്കുമ്പോൾ പരാതിയും പരിഭവങ്ങളുമായി കണ്ണീരൊഴുക്കുന്നവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഹലാലായിട്ടുള്ള കാര്യങ്ങൾക്കാണ് നിങ്ങൾക്ക് കടം വന്നിട്ടുള്ളത് എങ്കിൽ നിങ്ങൾ യാതൊരു കാരണവശാലും പേടിക്കേണ്ട ആവശ്യമില്ല. ആ ഹലാലായ മാർഗത്തിൽ നമുക്ക് ആരും കടം തരാതെ നമ്മളെ സഹായിക്കാനില്ലാതെ ആർക്കെങ്കിലും എവിടുന്നെങ്കിലും നമ്മൾ ലോണോ കാര്യമോ എടുത്തിട്ടാണ് നമ്മൾ കടത്തിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുവിനറിയാം. അത് ഹലാലായ കാര്യത്തിനാണ്, വേറെ നിർവാഹമില്ല. അവർക്ക് സഹായത്തിന് ഒരു ഹെൽപ്പിന് പോലും ചെയ്യാൻ ഒരാളില്ല. ആ കാരണങ്ങൾ കൊണ്ടാണ് അവർ കടത്തിൽ പെട്ടുപോയത്. ഈ കട ചില ആൾക്കാർക്ക് എന്നെ ഉണ്ട്, ഏ വെറുതെ കടം വാങ്ങി വെറുതെ, പക്ഷേ വെറുതെ അല്ല, ആവശ്യത്തിന് കടം വാങ്ങിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് നിവിറാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ ചില സന്ദർഭങ്ങൾ എത്തിക്കും. പക്ഷേ നമ്മൾ സമാധാനമായിട്ട് നിൽക്കുക. നമ്മൾ എന്തിൻ്റെ കാര്യത്തിനാണോ നമ്മൾ കടപ്പെട്ടിട്ടത് അത് അള്ളാഹുവിനറിയാം അല്ലേ. അത് നമ്മൾക്ക് ആര് നമ്മളിട്ട് കുത്തി നമ്മളെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിലും നമ്മൾ അള്ളാഹുവിലേക്ക് തവക്കൽ ചെയ്യുക. അള്ളാഹ്ക്കറിയാലോ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് കടപ്പെട്ട് പോയത്. ഇത് ഞാൻ പറഞ്ഞു തരുന്നത് ഒരുപാട് ആളുണ്ടല്ലോ വിഷമിപ്പിക്കുന്നവരെ അതിക്രൂരമായി വിഷമിപ്പിക്കും. നമ്മൾ ഒരു കട ഒരു കടങ്ങൾ ഒരു ഹലാലായ കാര്യത്തിന് ഒരു കടങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ അത് വീടാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാവും. അതിൽ കൂടി ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ സർക്കിളിലുള്ള ആരെങ്കിലും അറിഞ്ഞ്, അതായത് നമ്മളെ സർക്കിളിൽ എന്ന് വെച്ചാൽ നമ്മളെ ആരെങ്കിലും ഫ്രണ്ട്സോ അല്ലെങ്കിൽ ആരെങ്കിലും കുടുംബക്കാരോ ആരെങ്കിലും അറിഞ്ഞാൽ നമ്മളൊരു വേദനിപ്പിക്കുന്ന രൂപത്തിലാവും. എന്തിനു വേണ്ടിയിട്ടാണ് കടമെടുത്തത്, വേണ്ടാണ്ടല്ലേ കടമെടുത്തത്. പക്ഷെ അത് അവർക്ക് പറയാൻ എളുപ്പമായിരിക്കും. നമുക്ക് നമ്മളെ തക്കതായ ആവശ്യത്തിന്, നമുക്ക് ഹലാലായ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മൾ കടമെടുത്തിട്ടുണ്ടാവുക. അത് മറ്റുള്ളവരെ ബോധിപ്പിക്കണ്ട, നമ്മളെ അള്ളാഹുവിന് മാത്രം നമ്മൾ ബോധിപ്പിച്ചാൽ മതി. നമ്മളെ റബ്ബിനോട് മാത്രം നമ്മളെ സങ്കടം പറഞ്ഞാൽ മതി. പക്ഷെ ഇന്ന് ഒരുപാട് ആൾക്കാർ ഇന്ന് വിഷമിച്ച് കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഒരു ഉദാഹരണം ഞാൻ പറയാം. എനിക്ക് കുറച്ച് കടമുണ്ടായിട്ടുണ്ട്. ആ കടമുണ്ടായത് നമുക്കും നമ്മളെ പഠിച്ച റബ്ബിനും നമ്മൾ കടം വാങ്ങിയ ആൾക്കാർക്കും നമ്മളെ പറ്റിയിട്ട് നല്ല മതിപ്പുള്ള ആൾക്കാർക്കും അറിയാം എന്തിനു വേണ്ടിയിട്ടാണോ നമ്മൾ ചെറിയ കടത്തിൽ പെട്ടുപോയിട്ടുണ്ടെന്ന്. പക്ഷെ അത് എല്ലാവർക്കും അറിയണമെന്നില്ല, എല്ലാവരോടും നമ്മൾ തുറന്ന് പറയുകയും ചെയ്യില്ല അല്ലേ. ഇപ്പോഴും എന്നോട് ആൾക്കാർ ചോദി ചോദിക്കുന്നുണ്ട് കടമുണ്ടോ, കടം കഴിഞ്ഞോ എന്നൊക്കെ. ഞാൻ എല്ലാം അള്ളാഹുലേക്ക് എന്തിനാണെന്ന് അറിഞ്ഞിട്ട് എന്താ നിങ്ങൾക്ക് വേണ്ടതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം ഒരു സമയത്ത് ഈ ആൾക്കാരൊക്കെ നമ്മളെ പരിഹസിച്ചിട്ടുണ്ടാവും. ആ പരിഹസിച്ചവർക്കൊക്കെ തന്നെ ഇന്ന് എന്താ പറയുക, നമ്മളെക്കാളും ഇരട്ടിക്ക് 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 കടക്കാരായി ഇന്ന് അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഒരു സമയത്ത് അവർ പരിഹരിച്ചിട്ടുണ്ട്, പരിഹസിച്ചിട്ടുണ്ടാവും, മറ്റുള്ളവരെ, കടക്കാരായവരെ പരിഹസിച്ചിട്ടുണ്ടാവും. ആ പരിഹാസം എന്തുകൊണ്ടാണ് അവർ വരുന്നത്? അവർ കടക്കാരായത് മറ്റുള്ളവരെ തരം താഴ്ത്തി കിട്ടുന്നവർക്ക് കൊടുക്കുന്ന ശിക്ഷയാണത്. അതുപോലെ തന്നെ ഏത് ഉയർച്ചയിൽ നിൽക്കുന്ന ആളോടും നമ്മളെന്താ ചെയ്യേണ്ടത്? അവർക്ക് ഉയർച്ച ഉണ്ടാവട്ടെ നമ്മൾ ദുആ ചെയ്യുക. ഏത് താഴ്ചയിലുള്ളവരെയും വിഷമിക്കുന്നവരെയും അള്ളാഹു അവരുടെ വിഷമങ്ങൾ നമ്മൾ മാറ്റി കൊടുക്കണേ നമ്മൾ ദുആ ചെയ്യുക. ആ ദുആയിലായിരിക്കും നമുക്ക് ഏറ്റവും ഞാമത്ത് അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് വരിക. ഇന്ന് ഞാൻ പറയാൻ കാരണമായതെന്ന് വെച്ചാൽ, ഞാൻ ഒരുപാട് മക്കാമുകളിലേക്ക് പോ സന്ദർശിക്കാൻ പോയപ്പോൾ നാഗൂർ നാഗൂർ ഉപ്പാപ്പാൻ്റെ ആ മക്കാമിൽ പോയപ്പോൾ കാല് കുത്താൻ സ്ഥലമില്ലാതെ അഹിന്ദുക്കളും, കാരണം അമുസ്ലിങ്ങൾ നമ്മളെ മുസ്ലിങ്ങൾ ഒരുപാട് തിങ്ങി നിറഞ്ഞിട്ടാണ് ഉണ്ടായിന്. അപ്പം ഞാൻ അവരോട് ആ ഉള്ള അവിടെയുള്ള കച്ചവടക്കാരുണ്ടാവുമല്ലോ, ആ പ്രദേശത്തെ കച്ചവടക്കാരോട് ചോദിച്ച്, ഇപ്പം ഇങ്ങനത്തെ അവസ്ഥയാണെങ്കിൽ അവിടുത്തെ നേർച്ച ഉറൂസ് നടക്കുന്ന സമയത്ത് എന്തുമാത്രം തിരക്കുണ്ടാവുമെന്ന്. ഞനക്കെന്നെ അത്ഭുതപ്പെട്ടു പോയി. ആ മക്കാമിലേക്ക് നമ്മൾ പോകുന്നത് കൈ കൈ കോർത്ത് പിടിച്ചിട്ടാണ്, നമ്മളൊരു ഗ്രൂപ്പായിട്ടാണ് പോയിട്ടുണ്ടായിന്. കാരണം ഒരു അന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ കണ്ണ് തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ആളെ കാണാനുണ്ടാവും, അത്രയ്ക്കും തിക്കും തിരക്കുമാണ്. എന്തുകൊണ്ടാണ്? വിശ്വാസം കൊണ്ടാണ്. അപ്പോൾ നമ്മൾ നേരിടുന്ന പല പ്രശ്നങ്ങളും നമ്മളെന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അള്ളാഹുവിലേക്ക് സമർപ്പിക്കുക. അള്ളാഹുവിലേക്ക് നമ്മൾ കൊടുക്കുമ്പോൾ ഓരോ മഹാൻ്റെ പേരിൽ നമ്മൾ നിയ്യത്ത് ചെയ്യുക. ഓരോ മക്കാമും നമുക്ക് ഏത് മക്കാമാണോ അറിയുന്നത് അവരോട് അവിടുത്തെ പേര് നമുക്കറിയില്ല. ഇന്ന ഇന്ന മക്കാമുകളിൽ കിടക്കുന്ന ഔലിയാക്കന്മാർ, ഉപ്പാപ്പന്മാർ, അള്ളാഹുവെ നിങ്ങളോട് ഞങ്ങൾ പറയുന്നത് നമ്മൾ ഇന്ന ഇന്ന ആവശ്യങ്ങളുണ്ട്, അള്ളാഹുവെ നീ ഞങ്ങൾക്ക് നിറവേറ്റി തരണേ എന്നാണ് നമ്മൾ പറയുന്നത് അല്ലേ? ആ ദുആ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. പെട്ടെന്നാണ് ഈ എല്ലാ മക്കാമുകളിലേക്കും പോയി കഴിഞ്ഞാൽ അള്ളാഹു ഇറക്കിയവരാണല്ലേ, നമ്മളെപ്പോലെ തന്നെ അള്ളാഹു ഇറക്കി അവർ ഷഹീദായി കിടക്കുന്നവരാണ്. അപ്പോൾ അവരുടെ ദുആ അവരുടെ പിന്നെ പ്രാർത്ഥനയും വേഗം തന്നെ നമ്മളിലേക്ക് എത്തും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വിശ്വാസമാണ് ഏതൊരു കാര്യത്തിനും വേണ്ടത്. ഇപ്പോൾ ഒരു ഡോക്ടർമാരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ ചികിത്സ ചെയ്യുന്നു അല്ലേ, നമുക്ക് രക്ഷപ്പെടുമെന്ന് ഉസ്താദ് ഡോക്ടർ പറയൂല. ഡോക്ടർ എന്താ പറയുക? എല്ലാം ദൈവനിശ്ചയം, എല്ലാം ദൈവത്തിന് മാത്രം. ഞാൻ ഒരു കുറിപ്പിൽ ഒരു മരുന്നിന് എഴുതി തന്നെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി നിങ്ങളുടെ വിശ്വാസം അതാണ് നമുക്ക് ഫലിക്കുക. നമ്മുടെ വിശ്വസിച്ചിട്ട് നമ്മൾ എന്താണോ ചെയ്യുന്നത് അതാണ് നമുക്ക് ഫലവത്താവുക. അത് നമ്മൾ മനസ്സിലാക്കുക. ഇപ്പോൾ നൂറെ ഹബീബി എന്നുള്ള ആ ഉസ്താദിനെ പറ്റി തന്നെ ഒരുപാട് ആൾക്കാർ തന്നെ നെഗറ്റീവ് പറയുന്നുണ്ട്. അതിൻ്റെ ആവശ്യം യാതൊന്നും തന്നെ ഇല്ല. ആ ഉസ്താദ് ചെയ്യുന്നത് പരമ കാരുണ്യമായ പ്രവർത്തനമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ചെയ്യാൻ ഇനിയും ഇനിയും ഒരു സന്ദർഭങ്ങൾ ഉണ്ടാക്കി കൊടുക്കട്ടെ അല്ലേ, അതിനുള്ള എല്ലാ വഴിയിൽ നിന്നുള്ള സഹായങ്ങളും അവിടേക്ക് എത്തിക്കട്ടെ. അതുപോലെ തന്നെ നമ്മൾ ഓരോരോ ആളുകൾക്കും പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ വിശ്വാസം കൊണ്ട് ഏറ്റെടുത്ത് അത് ചെയ്യുമ്പോൾ ഉണ്ടാവില്ലേ, ആ വിശ്വാസമാണ് നമ്മളിലേക്കും ഉണ്ടാവേണ്ടത്. നമ്മൾ ഓരോ മണിക്കൂർ നീങ്ങിപ്പോകുന്നുണ്ടെങ്കിലും അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. അതൊരു വിശ്വാസം നമുക്ക്.
നമ്മൾ ഓരോ ശ്വസനം ശ്വസിക്കുന്നുണ്ടെങ്കിലും അള്ളാ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ്. അത് നമുക്ക് വിശ്വാസമാണ് അല്ലേ? അതില്ലെങ്കിൽ നമുക്കിന്ന് ജീ ഭൂമിയിൽ ജീവനോടെ നിൽക്കാൻ കഴിയുമോ? ഇല്ല, ഒരിക്കലും കഴിയില്ല. അപ്പോൾ അതാന്ന് പറയുന്നത്, എല്ലാം അള്ളാഹുവിൻ്റെ ഓരോ കലാമാണ്. അപ്പോൾ നമ്മൾ വിശ്വാസം അള്ളാഹുവിലേക്ക് അർപ്പിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു രൂപ ഒരാൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ നൂറ് രൂപ അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് അതിൻ്റെ വഴി നമുക്ക് ഉണ്ടാകേണ്ട വഴി നമുക്ക് തരും അള്ളാഹ്. അങ്ങനെയാണ് നമ്മൾ പറയുന്നത്. എന്ത് കാര്യങ്ങൾ എന്ത് വിഷമങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ, ഒരുപാട് കൂട്ടുകാർ തന്നെ രണ്ട് പെൺമക്കളുണ്ട്, മൂന്ന് പെൺമക്കളുണ്ട്, വീടില്ല, കല്യാണം കഴിക്കേണ്ട മക്കളായി, മക്കൾക്കാണെങ്കിൽ കല്യാണം കഴിച്ച മക്കൾക്കാണെങ്കിൽ ഒരുമാതിരി വസ്വാസ് എന്ന് വെച്ചാൽ ഒരു വസ്വാസിൻ്റെ കളി, ഇതൊക്കെ ഉണ്ടാകുന്നത് തന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് വിശ്വാസം കുറഞ്ഞത് കൊണ്ടാണ്. നമ്മൾ അള്ളാഹുവിലേക്ക് മാത്രം വിശ്വസിക്കുക, അല്ലാണ്ട് പല ഭാഗത്തേക്കും പല രൂപത്തിൽ നിങ്ങൾ ഇസ്ലാമിൽ പറഞ്ഞതല്ലാത്ത രൂപത്തിലേക്കൂടെ ഒക്കെ പോയി നിങ്ങൾ കാര്യങ്ങൾ നിറവേറ്റാൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വീണ്ടും പരീക്ഷണങ്ങളാണ് തരിക. അപ്പോൾ അതിനുള്ള പൈസ വെറുതെ കളയരുത് നിങ്ങൾ. നമുക്കെന്താ, നമ്മളെ പരിശുദ്ധമായ ഖുർആനിലുള്ള കാര്യങ്ങൾ തന്നെ ഓതി നമ്മളെ വസ്വാസമൊക്കെ മാറ്റി നമ്മൾ ആത്മാർത്ഥമായിട്ടുള്ള കൽബ് അള്ളാഹുവിലേക്ക് അർപ്പിച്ച് നമ്മളെല്ലാം തന്നെ ശിഫയായി കിട്ടി എന്ന് വിചാരിച്ചാൽ തന്നെ എല്ലാം മാറുന്നതേയുള്ളൂ. അതൊരു ചെറിയൊരു ചെറിയല്ല, ഒരു നല്ല ഒരു മൈഗ്രെയിൻ്റെ തലവേദന പോലും ആയിക്കഴിഞ്ഞാൽ ആ തലവേദന അള്ളാഹുവിലേക്ക് നമ്മൾ മനസ്സുകൊണ്ട് അർപ്പിച്ച് ഈ തലവേദന എനിക്കില്ല എന്ന് നമ്മൾ വിചാരിച്ച് നോക്കിയാൽ ആ തലവേദന ഇല്ല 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 എന്നൊരു പതിനൊന്ന് പ്രാവശ്യം വിചാരിച്ചാൽ തന്നെ ആ തലവേദന പോവുകയും ചെയ്യും, മാറ്റിയിട്ട് വരികയും ചെയ്യില്ല. അത് എനിക്ക് അനുഭവമുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എൻ്റെ അനുഭവം മാത്രം ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞിരുന്നത്. അത് എൻ്റെ കുറേ ആളിലെ ആളുകളിലേക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അവർക്കൊക്കെ ഫലവത്തായിട്ടുമുണ്ട്. അതുപോലെ തന്നെ പിന്നെ മുത്തപ്പെട്ട മുത്തപ്പെട്ട പള്ളിയിലുള്ള മക്കാമിലേക്കുള്ള ആ മഹാൻ്റെ അരികിലേക്ക് നമ്മൾ പോയപ്പോലും തന്നെ പല പല അനുഗ്രഹങ്ങളാണ് മക്കളെ നമുക്ക് കാണാനും അവിടുത്തെ ഓരോ ആൾക്കാരും പറയുന്നതും ഒക്കെ കേൾക്കുമ്പോണ്ടല്ലോ നമുക്ക് വല്ലാത്തൊരു അനുഭൂതിയാണ്. കാരണം കുട്ടികളില്ലാത്തവർക്കൊക്കെ നാഗൂർ വലി ഉപ്പാപ്പാൻ്റെ പേ മക്കാമിലേക്ക് നമ്മൾ നേർച്ച ചെയ്യുക. എന്താ വെച്ചാൽ ആ നേർച്ച ചെയ്തിട്ട് നമുക്ക് ഓതിയാൽ മതി. ഏ നമ്മൾ ഓതിയാൽ മതി. ഒരു മുപ്പത്തിയൊന്ന് ദിവസം നമ്മൾ ഓതുക. യാതൊരു തകരാറും ഇല്ലാത്ത ഒരു സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും നമ്മൾ നാഗൂർ ഉപ്പാപ്പാൻ്റെ പേരിൽ നമ്മൾ നിയ്യത്ത് ചെയ്തിട്ട് ഓതുക. ആ ഓതിക്കഴിഞ്ഞ് ഒരു മുപ്പത്തിയൊന്ന് ദിവസം യാസീൻ സൂറത്ത് ഓതിക്കഴിഞ്ഞ് ആ മുപ്പത്തിയൊന്ന് ദിവസം സ്ത്രീകൾക്ക് ഓതാൻ ഓതാൻ പറ്റിയില്ലെങ്കിൽ വേറെ ആരെക്കൊണ്ടെങ്കിലും ഓതിച്ചാൽ മതി. മുറി ഇടമുറിയാതെ നമ്മൾ നിയ്യത്ത് ചെയ്ത് ഓതുക. ആത്മാർത്ഥമായിട്ടുള്ള വിശ്വാസമുള്ളവർക്ക് മാത്രം കേട്ടോ, വിശ്വസിക്കുന്നവർക്ക് മാത്രം ഉള്ളതാണ് ഞാൻ എൻ്റെ ഈ വീഡിയോ. കാരണം അവരങ്ങനെ ചെയ്താൽ അവർക്ക് നല്ല ഹലാലായ വേറൊരു രൂപത്തിലും I V എഫിനും ഒരുപാട് പൈസ ചിലവാക്കിയിട്ടൊന്നും അല്ലാത്ത തന്നെയായ നല്ല സന്താനങ്ങളെ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ച് നൽകും. അതൊക്കെ ഒരുപാട് വിശദീകരിക്കാൻ നിങ്ങളിലേക്കുണ്ട്. എന്നാലും വലിച്ചു നീട്ടി കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ ഈ നൂറെ ഹബീബ് എന്ന് പറഞ്ഞ ഉസ്താദിനെ പറ്റി തന്നെ പല അപരാധങ്ങളും പറഞ്ഞിറക്കുമ്പോൾ തന്നെ ഒരുപാട് നെഗറ്റീവ് കമൻ്റ് ഇടുന്ന ആൾക്കാരും തന്നെ ഒരാൾ നല്ലതായി നല്ല പ്രവർത്തനം ചെയ്യുന്നത് മറ്റുള്ള ആൾക്ക് ഇഷ്ടപ്പെടില്ല. അത് ആർക്കാന്ന് വെച്ചാൽ അത് അസൂയാക്കൾക്ക് മാത്രമേ അങ്ങനെ കഴിയുള്ളൂ. നല്ലൊരു വിശ്വാസമുള്ള നല്ലൊരു കാര്യങ്ങൾ ചിന്തിക്കുന്നവർക്ക് ഒരിക്കലും അങ്ങനെ പറയാൻ പറ്റൂല. അപ്പോൾ എത്രയോ നല്ല പുണ്യ പുണ്യ കർമ്മങ്ങളാണ് ഓരോ ഉസ്താദുമാരും ചെയ്യുന്നത്. ഇതിനൊക്കെയുള്ള പ്രതിഫലം അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് മാത്രമേ എല്ലാവരും തന്നെ പ്രതീക്ഷിക്കുള്ളൂ. ഈ നല്ല ഒരു ഒരു മോട്ടിവേഷനായിട്ട് ഞാൻ നിങ്ങളിലേക്ക് എന്തെങ്കിലും പറഞ്ഞിരുന്നുണ്ടെങ്കിൽ ഇത് ഞാനൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല, ഞാൻ അള്ളാഹുവിലേക്ക് മറ്റുള്ളവരുടെ മനസ്സിൻ്റെ വേദന മാറ്റാൻ വേണ്ടി ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. ഓരോ ആൾ വിങ്ങിപ്പൊട്ടി അവരവരുടെ വീടുകളിലുണ്ടാവും. കാരണം പരസ്പരം ഒന്ന് സംസാരിക്കാൻ പോലും ആളില്ലാതെ, ഒരു സംസാരം പോലും കേൾക്കാൻ ആൾ നിൽക്കാതെ അവർ വിങ്ങിപ്പൊട്ടി മനസ്സിങ്ങനെ തിങ്ങി നിൽക്കുന്നുണ്ടാവും. അവർക്കൊക്കെ ഒരു ആശ്വാസപരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അന്ന് ഞാൻ എൻ്റെ കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഈ എത്തിക്കുമ്പം തന്നെ നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം, നമ്മൾക്ക് വിശ്വാസം വരാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. നമ്മളിപ്പോൾ എത്രയോ പൈസ ചിലവാക്കിയിട്ട് എത്രയോ സ്ഥലത്തേക്ക് നമ്മൾ പോകുന്നുണ്ട് അല്ലേ? അതൊക്കെ ഒരു വിശ്വാസം കൊണ്ടല്ലേ. നമ്മളിപ്പോൾ ഒരു യാത്ര ചെയ്യുന്ന ഇന്ന ഇന്ന സ്ഥലത്തേക്ക് നമ്മൾ എത്തണം എന്നുള്ള വിശ്വാസം കൊണ്ടാണ് നമ്മൾ പോകുന്നത്. അത് അതാണ് ഞാൻ പറയുന്നത്. എല്ലാം സാലിഹായ നിലയിൽ നമ്മൾ വിശ്വസിക്കുക, തെറ്റായ നിലയിൽ വിശ്വസിക്കാനല്ല പറയുന്നത്. സാലിഹായ നിലയിൽ നമ്മൾ വിശ്വസിക്കുമ്പോൾ അള്ളാഹു നമുക്ക് ഹെൽപ്പായിട്ട് വരും അല്ലേ? അള്ളാഹുവിൻ്റെ അമ്പിയ ഔലിയാക്കന്മാർ മലക്കുകളെ നമ്മളെ ഹെൽപ്പിന് അയക്കും. അത് നമ്മളിലേക്ക് വന്ന് അനുഗ്രഹിക്കും, പല രൂപത്തിലായിട്ട്, പല കോലത്തിലായിട്ട്, പല മാതിരിയിലായിട്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹം നമ്മളിലേക്ക് എത്തുമ്പോൾ എല്ലാ കാര്യങ്ങളും നമുക്ക് സഫലമായി കിട്ടും. ഇത് മാത്രം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാനുള്ളത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. കാരണം നിങ്ങളെ മനസ്സിന് സമാധാനം ഇന്ന് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. ഒരുപാട് അനുഗ്രഹങ്ങൾ നടന്നിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് വിശദീകരിക്കാനും ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരിലേക്കും വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്തിട്ട് തന്നെ കാണാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ.